Name Monitor lizard. Kingdom Animalia. Phylum Chordata. Class Reptilia. Family Varanidae. Genus Varanus. Species Varanus vanus. സാമാന്യം വലിയ ഒരു ഉരഗമാണ് ഉടുമ്പ്. വലിയ കഴുത്ത്, ബലമുള്ള വാൽ, നഖങ്ങളും ബലമേറിയ വിരലുകൾ ഉപയോഗിച്ച് എവിടെയും പിടിച്ചു കയറാനും ബലമായി പിടിച്ചിരിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. കേരളത്തിൽ രണ്ട് തരം ഉടുമ്പുകൾ ഉണ്ടായിരുന്നു. അവയിൽ പൊന്നുടുമ്പ്, അതായത് വരാർണസ് ബംഗാളൻസിസ് മാത്രമേ ഇന്ന് കാണുന്നുള്ളൂ. കാരുടുമ്പ്, മണ്ണുടുമ്പ് എന്ന വിഭാഗത്തെ ഇപ്പോൾ കാണപ്പെടുന്നില്ല. മുതലയുള്ള സ്ഥലങ്ങളിൽ ഉടുമ്പുകൾ അപായ നിരീക്ഷകരായി കാണപ്പെടും എന്ന വിശ്വാസമുള്ളതുകൊണ്ടാണ് മോണിറ്റർ എന്ന പേര് ഇത്തരം പല്ലികൾക്ക് കിട്ടിയത്. മുതലമുട്ട ഉടുമ്പിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമായതുകൊണ്ട് മുതലമടകൾ ഇവ തെരഞ്ഞു കണ്ടുപിടിക്കും. ഉടുമ്പിനെ നായെപ്പോലെ ഇണക്കി വളർത്താം. കോഴിമുട്ടയും മീൻ ഇറച്ചി കഷ്ണങ്ങളുമാണ് ഭക്ഷണം. കൊമോഡോ ഡ്രാഗൺ എന്ന ഭീമൻ പല്ലി ഉടുമ്പിന്റെ വിഭാഗത്തിൽപ്പെടുന്നു. വംശനാശം സംഭവിച്ച ഭീമൻ ഉരഗങ്ങളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ ഇവയെ സംരക്ഷിക്കുന്നു.
അത്ര വലുതൊന്നുമല്ല, ഏകദേശം മൂന്നടിയോളം മാത്രമേ നീളമുള്ളൂ ഇദ്ദേഹത്തിന്. വാലിന് മാത്രം ഏകദേശം രണ്ടടിയിൽ കൂടുതൽ നീളമുണ്ട് ഇദ്ദേഹത്തിന്. മൂന്നടിയിൽ കൂടുതൽ, ഏകദേശം ഒരു മീറ്ററിലോളം ഒരു മീറ്റർ കൂടുതൽ നീളമുണ്ട്. ഇദ്ദേഹം നല്ല കട്ടിയുള്ള വാലാണ്, കട്ടിയുള്ള വാലാണ്, നല്ല കട്ടിയുള്ള തൊലിയാണ്. കയ്യിലും കാലിലും അഞ്ചഞ്ച് നഖം വീടിയ വീതിയാണ്, നഖം വീതമാണ് ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതും അഞ്ച്, കാലിൽ അതുപോലെ അഞ്ച്. നല്ലതാണ്. നോക്കൂ, ഞാൻ പിടിക്കുമ്പോൾ തന്നെ അങ്ങ് വളഞ്ഞ് എൻ്റെ തൊലിയിലേക്ക് കയറുകയാണ്. അത്രയ്ക്ക് നല്ല ഷാർപ്പായിട്ടുള്ള നഖമാണ്. തൊലി നല്ല കട്ടിയുള്ള തൊലിയാണ്. അതുമാത്രമല്ല പല്ലിയുടെ ജനുസാണ് ഇദ്ദേഹം. ഇവരൊക്കെ പല്ലിയുടെ ജനുസാണ്. മുതലയായിരുന്നാലും ഒക്കെ, മുതലയും നമ്മുടെ ചീങ്കണ്ണി എന്നറിയപ്പെടുന്ന അതിഥിയായിരുന്നാലും ഒക്കെ പല്ലിയുടെ ജനുസാണ്. അത് ഇദ്ദേഹവും പല്ലിയാണ്, പല്ലിയുടെ ജനുസ് തന്നെയാണ്.